ഹായ്, ഞാൻ ബിനിത. ഇന്നത്തെ കാലത്തിലെ എല്ലാ മാതാപിതാക്കളുടെയും ഏറ്റവും വലിയ ആഗ്രഹമെന്നും സ്വപ്നമെന്നും പറയുന്നത് തൻ്റെ മക്കൾ പഠിച്ച് നല്ല ജോലിക്കാരാവണം എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എല്ലാ കുട്ടികളും ഒരുപോലെയല്ല. അവരുടെ സ്വഭാവത്തിൽ, അവരുടെ പെരുമാറ്റത്തിൽ, അവർ പഠിക്കാനുള്ള കഴിവ്, അതുപോലുള്ള മറ്റ് പ്രകടനങ്ങൾ എല്ലാം വ്യത്യസ്തരായിരിക്കും. ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന ഒന്നാണ് പഠന വൈകല്യം, ലേണിംഗ് ഡിസബിലിറ്റി, അതുപോലെ തന്നെ പഠന പ്രശ്നങ്ങൾ. പഠന പ്രശ്നവും പഠന വൈകല്യവും ഒന്നല്ല. പഠന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് കുടുംബ പശ്ചാത്തലം, വീട്ടിലെ സാഹചര്യം, ഫിസിക്കലായിട്ടുള്ള പ്രോബ്ലംസ്, കാഴ്ചക്കുറവാവാം, കേൾവിക്കുറവാവാം, അതേപോലെ ബുദ്ധിപരമായ പ്രശ്നങ്ങൾ, ഇതൊക്കെയാണ് പഠന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്. അതേസമയം പഠന വൈകല്യം എന്ന് പറയുന്നത് ഒരു കുട്ടിക്ക് അവൻ്റെ IQ level 90-നും 110-നിടയിൽ ഉണ്ടാവുകയും ആവറേജോ നോർമലോ അതിനു മുകളിലോ മറ്റു കുട്ടികളെ പോലെ കളിക്കാനും മിങ്കിൾ ചെയ്യാനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും. പക്ഷേ പഠനത്തിലേക്ക് വരുമ്പോൾ ഒരു ചെറിയ ബുദ്ധിമുട്ട്. ഈ പഠന വൈകല്യം പ്രധാനമായിട്ട് മൂന്ന് തരമുള്ളത്: ഡിസ്ലെക്സിയ, ഡിസ്ഗ്രാഫിയ, ഡിസ്കാൽക്കുലിയ. ഡിസ്ലെക്സിയ എന്ന് പറയുന്നത് വായിക്കാനുള്ള ബുദ്ധിമുട്ടാണ്. ഈ വായിക്കാനായിട്ട് പുസ്തകം തുറക്കുമ്പോൾ പല പല ഭാഗങ്ങൾ മിസ്സായി പോവുക, പുസ്തകത്തിലില്ലാത്തത് വായിക്കുക, അങ്ങനെ ഒരു കൺഫ്യൂഷൻ ആയിരിക്കും വായിക്കുന്ന സമയത്ത്, വായിക്കാൻ കറക്റ്റായിട്ട് പറ്റില്ല. ഈ ഡിസ്ഗ്രാഫിയ എന്ന് പറയുന്നത് എഴുതാനുള്ള ബുദ്ധിമുട്ടാണ്. മിക്കവാറും അവരെഴുതുമ്പോൾ നമുക്കൊന്നും മനസ്സിലാവില്ല, കുറേ ഗ്യാപ്പ് ഇട്ട് എഴുതും, അടുപ്പിച്ച് എഴുതും. ഇപ്പം ഇംഗ്ലീഷ് എഴുതാണെങ്കിൽ ക്യാപിറ്റൽ ലെറ്ററും സ്മോൾ ലെറ്ററും മിക്സ് ചെയ്ത് എഴുതും, അങ്ങനെ തല തിരിച്ചെഴുതും, അങ്ങനെയൊക്കെ എഴുതി നമുക്കൊന്നും മനസ്സിലാവില്ല അവരെഴുതുന്നത്. ഡിസ്കാൽക്കുലിയ എന്ന് പറയുന്നത് കണക്കുമായി ബന്ധപ്പെട്ടതാ. ഈ ചെറിയ കണക്കാണെങ്കിലും അഡീഷൻ ആണെങ്കിലും സബ്സ്ട്രാക്ഷൻ ആണെങ്കിലും ഒക്കെ തെറ്റിപ്പോവും കുട്ടികളുടെ. പക്ഷേ ഇതിനൊന്നും നമുക്ക് നമ്മുടെ കുട്ടികളെ കുറ്റം പറയാൻ പറ്റില്ല. അവരുടെ ഒരു ന്യൂറോളജിക്കൽ പ്രോസസ്സിങ്ങിൽ പ്രോബ്ലം ഉള്ളത് കൊണ്ടാണ്. കറക്റ്റായിട്ട് ബ്രെയിനിലേക്ക് പോയി നമുക്ക് എഴുതാനാണോ വായിക്കാനാണോ ഉള്ള പ്രോസസ്സ് നടന്ന് ആ ഒരു മെസ്സേജ് അവർക്ക് കിട്ടാനായിട്ടൊരു ബുദ്ധിമുട്ട് വരുന്നു. ന്യൂറോളജിക്കലിൻ്റെ പ്രോബ്ലം കാരണമാണ് കുട്ടികൾക്ക് ഇത് സംഭവിക്കുന്നത്. ഈ പഠന വൈകല്യമുള്ള കുട്ടികളെ നമുക്ക് എങ്ങനെ കൈകാര്യം ചെയ്യാം? ശരിക്കും പറഞ്ഞാൽ ഇതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുക പാരൻസ് ആയിരിക്കും. പാരൻസിനാണ് ഇതിൽ വലിയൊരു റോളുള്ളത്. മറ്റു കുട്ടികളെക്കാൾ കൂടുതൽ ക്ഷമയോടെ വേണം ഇവരെ കൈകാര്യം ചെയ്യാനായിട്ട്. അവരെ കൂടെ ഇരുന്ന് അവരെ കേട്ട് അവരെ ശ്രദ്ധിച്ച് അവരെ കഴിവുകൾ എന്താണെന്ന് കണ്ടെത്തി അവരെ കുറവുകൾ കണ്ടെത്തുക, എന്നിട്ട് അവരെ നമ്മൾ മോട്ടിവേറ്റ് ചെയ്യുക. ഈ പഠന വൈകല്യം ഉണ്ടെന്ന് പറഞ്ഞ് ഒരു കുട്ടിയും പുറകോട്ട് പോകണമെന്നില്ല. നമ്മളറിയപ്പെടുന്ന ഒരുപാട് വ്യക്തികൾ, ഒരുപാട് ലോകത്തിന് സംഭാവന നൽകിയവർ, തോമസ് ആൽവ എഡിസൺ, ബ്രിട്ടീഷ് പ്രധാനമന്ത്രി Winston Churchill, American president Bill ക്ലിന്റനൊക്കെ പഠനവൈകല്യമുള്ളവരായിരുന്നു. അവരുടെ നല്ലൊരു സപ്പോർട്ട് സിസ്റ്റം കൊടുത്ത് ഒരുപാട് പ്രശ്നങ്ങൾ മറികടന്നിട്ടാണ് അവരൊക്കെ ഇങ്ങനെ എത്തിച്ചേർന്നത്. അതുപോലെ പേരൻസ് കുട്ടികളെ കൂടെ നിൽക്കണം. പിന്നെ അവർ പഠിപ്പിക്കാനുള്ള ഒരു മെത്തേഡാണ് മൾട്ടി സെൻസറി ടീച്ചിങ് മെത്തേഡ്. അതായത് അവരെ കണ്ടുകൊണ്ട്, കേൾപ്പിച്ചുകൊണ്ട്, സ്പർശിച്ചുകൊണ്ടൊക്കെ പഠിപ്പിക്കുക.
നമ്മൾ സെൻസസിനെ ഫോക്കസ് ചെയ്ത് പഠിപ്പിക്കുന്ന ഒരു രീതിയാണിത്. അങ്ങനെ പഠിപ്പിക്കുമ്പോൾ കുട്ടികൾക്ക് പെട്ടെന്ന് മെമ്മറൈസ് ചെയ്യാനായിട്ട് എളുപ്പമുണ്ടായിരിക്കും. സാധാരണ കുട്ടികളുടെ പോലെ ഒരുപാട് ലോഡ് അവർക്ക് കൊടുക്കാൻ പറ്റില്ല പഠിക്കാനായിട്ട്. വലിയൊരു പാരഗ്രാഫ് പഠിക്കാനോ വലിയൊരു ലെസൺ പഠിക്കാനോ അവർക്ക് സാധിക്കില്ല. അവരെ നമ്മൾ കുറച്ചീശെ ഷോർട്ടാക്കിയിട്ട് ബ്രേക്കായി ബ്രേക്കാക്കി കൊടുക്കുന്ന പോലെ ഒരു ക്യാപ്സ്യൂൾ രൂപത്തിൽ വേണം അവരെ പഠിപ്പിക്കാനായിട്ട്. കുറേ കാര്യങ്ങൾ ഒരുമിച്ച് അവർക്ക് എടുക്കാൻ സാധിക്കില്ല. പിന്നെ ഇവർക്ക് വേണ്ടിയിട്ട് ഒരു കൺസിസ്റ്റൻസി ഉള്ള ഒരു റൂട്ടീൻ ഫോളോ ചെയ്യുക. എപ്പോൾ എഴുന്നേക്കണം, എപ്പോൾ കളിക്കാൻ പോകണം, എപ്പോൾ പഠിക്കണം, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കുട്ടികളുടെ ആങ്സൈറ്റി കുറയ്ക്കാനും ഒരു ഡിസിപ്ലിൻ ലൈഫിൽ വരാനും സാധിക്കും. ഇത് അവർക്ക് നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് വരാനായിട്ട് ചാൻസ് ഉണ്ടെന്നാണ് തെളിയിച്ചേക്കണേ. പിന്നെ ഏറ്റവും നല്ലൊരു മെത്തേഡ് എന്ന് പറയുന്നത് പോസിറ്റീവ് റീഎൻഫോഴ്സ്മെൻറ്റാണ്. അവരെന്തെങ്കിലും ഒരു ചെറിയ കാര്യം ചെയ്ത് കഴിഞ്ഞാൽ അവരെ നന്നായിട്ട് മോട്ടിവേറ്റ് ചെയ്യുക, അവരെ നന്നായിട്ട് അഭിനന്ദിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവരെ സെൽഫ് എസ്റ്റീം നന്നായിട്ട് വർദ്ധിച്ച് സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാവും. അപ്പോൾ അവർക്ക് വീണ്ടും വീണ്ടും ചെയ്യാനും എനിക്കൊക്കെ എന്തെങ്കിലുമൊക്കെ സാധിക്കുമെന്നുള്ള ഒരു ധൈര്യം വരാനും ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിനോട് സാധിക്കും. പിന്നെ ഏറ്റവും നല്ലൊരു മെത്തേഡ് എന്ന് പറയുന്നത് KWL മെത്തേഡാണ്. ഇത് ശരിക്കും ഒരു സ്ട്രാറ്റജിയാണ്. അത് കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ അത് K എന്ന് പറയുന്നത് what you know, എന്താണ് ഇപ്പം നമ്മൾ താജ്മഹലിനെ പഠിപ്പിക്കുകയാണെങ്കിൽ നിനക്ക് എന്താണ് താജ്മഹലിനെ കുറിച്ച് അറിയുന്നത്. അതുപോലെ W എന്ന് പറയുന്നത് what you would know, നിനക്ക് എന്താണ് അറിയേണ്ടത്, ഇപ്പം താജ്മഹലിനെ കുറിച്ച് നിനക്ക് എന്തെങ്കിലുമൊക്കെ അറിയണോ എന്ന് കുട്ടിയോട് ചോദിക്കുക. L എന്ന് പറയുന്നത് what you learn, നീ എന്താണ് ഇതിലൂടെ പഠിച്ചത്, എല്ലാം കഴിഞ്ഞ് നിനക്ക് എന്തൊക്കെ മനസ്സിലായി എന്ന് ചോദിക്കുക. കുട്ടീനെ കൂടി ഇൻവോൾവ് ചെയ്യിപ്പിച്ച് പഠിപ്പിക്കുന്ന രീതിയാകുമ്പോൾ കുറച്ചുകൂടി രസകരമായിട്ട് കുട്ടികൾക്ക് തോന്നും. അങ്ങനെ പഠിച്ച ഒരു ഫ്ലോ ചാർട്ടൊക്കെ ക്രിയേറ്റ് ചെയ്യിപ്പിച്ച് കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ പെട്ടെന്ന് അവർക്ക് മെമ്മറൈസ് ചെയ്യാൻ സാധിക്കും. പിന്നത്തെ മെത്തേഡാണ് പ്രൊമോഡോറോ മെത്തേഡ്. അത് ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള കുട്ടികൾക്ക് മാത്രമല്ല, നോർമലായിട്ട് പഠിക്കുന്ന കുട്ടികൾക്കും വളരെ എഫക്റ്റീവായ മെത്തേഡാണ്. അതായത് 25 മിനിറ്റ് പഠിച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് ബ്രേക്ക് കൊടുക്കുക. അങ്ങനെ 5 മിനിറ്റിൽ പുറത്ത് പോയിട്ട് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക, പാട്ട് കേൾക്കുക, ചെടി നനയ്ക്കുക, കാറ്റ് കൊള്ളുക. അങ്ങനെ തിരിച്ചു വന്ന് പിന്നെ ഒരു 25 മിനിറ്റ് പഠിക്കുക, 5 മിനിറ്റ് ബ്രേക്ക് കൊടുക്കുക, ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ കുട്ടികളുടെ കൂടെ നിന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ഒരു 4 തവണ ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ ബ്രേക്ക് കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ കുട്ടികൾക്ക് വളരെ റിലാക്സേഷൻ തോന്നും പഠിക്കുമ്പോൾ. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് കുട്ടികൾക്ക് ഓർക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും സാധിക്കും. പഠന വൈകല്യമുള്ള കുട്ടികളെ നമ്മൾ ചേർത്ത് പിടിച്ച് കൊണ്ടുപോവാണെങ്കിൽ ലോകത്തിന് തന്നെ മുതൽക്കൂട്ടാവുന്ന മക്കളായിട്ട് മാറ്റാൻ നമുക്ക് സാധിക്കും.